മാതാപിതാക്കളുടെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനായിട്ട് ധാരാളം ബ്രോസ് സമീപിക്കാറുണ്ട്. ഇത് ഞങ്ങൾ ഇന്നലെ ഇഷ്യൂ ചെയ്ത ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. അറുപത്താറ് വയസ്സുള്ള അദ്ദേഹത്തിന്റെ മാതാവിനായിട്ട് അഞ്ച് ലക്ഷം രൂപയുടെ ആദിത്യ ബിർള എന്നുള്ള നല്ലൊരു ഇൻഷുറൻസ് കമ്പനിയുടെ പോളിസിയാണ് അദ്ദേഹം ഓപ്റ്റ് ചെയ്തത്. അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് എടുക്കാനായിട്ട് അദ്ദേഹത്തിന് ചെലവ് വന്നത് മുപ്പത്തെണ്ണായിരം രൂപയാണ്. ആദിത്യ ബിർള എന്നുള്ള ഒരു കമ്പനി നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതായിരിക്കും. അവരുടെ ഹെൽത്ത് ഇൻഷുറൻസും അടിപൊളിയാണ് കേട്ടോ. ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോ ക്ലെയിം ബോണസ് ഒക്കെ ലഭ്യമാവില്ലേ? ആദിത്യ ബിർള ഹെൽത്ത് ഇൻഷുറൻസിലെ നോ ക്ലെയിം ബോണസ് അഞ്ച് വർഷത്തേക്ക് നമുക്ക് ലഭ്യമാവും. ഈ അഞ്ച് ലക്ഷത്തിന്റെ പോളിസി അടുത്ത വർഷം പത്ത് ലക്ഷം ആവും, പിന്നത്തെ വർഷം പതിനഞ്ച് ലക്ഷം ആവും, അങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാവും. അങ്ങനെ ഒരു നോ ക്ലെയിം ബോണസ് ഇൻക്രീസ് ആവുന്നത് പലപ്പോഴും പല ഇൻഷുറൻസ് കമ്പനികളും നമ്മൾ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇറങ്ങിയിട്ട് നമ്മുടെ അഞ്ച് ലക്ഷത്തിൽ പോയി നിൽക്കുന്നതായിട്ടും കാണാം. പക്ഷേ ആദിത്യ ബിർള ഇൻഷുറൻസിൽ അങ്ങനെ ഉണ്ടാവുന്നില്ല. നമുക്ക് ഫൈവ് എക്സ് സൂപ്പർ കവറാണ് അവർ നൽകുന്നത്. ഈ ഒരു പ്ലാന്റെ പേര് ആക്റ്റീവ് വൺ എന്നുള്ളതാണ്. ഈ പ്ലാന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഏജ് ലിമിറ്റ് ഇല്ലാതെ നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളതാണ്. ആദിത്യ ബിർള ഇൻഷുറൻസിൽ നമുക്ക് ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ഒറ്റ പ്ലാനിന്റെ അണ്ടറിൽ കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ തന്നെ യാതൊരു ക്യാപ്പും ഇല്ലാത്ത ക്യാഷ്ലെസ് ആയിട്ടുള്ള ഒരു പ്ലാനാണ് ആദിത്യ ബിർള കൊടുക്കുന്നത്. ഒ പി ട്രീറ്റ്മെന്റും ഡെന്റൽ ട്രീറ്റ്മെന്റും ഒന്നും ഈ പ്ലാനിന്റെ ഭാഗമായിട്ട് കവർ ചെയ്യുന്നതല്ല. എന്നിരുന്നാലും യാതൊരു തരത്തിലുള്ള കൺസ്യൂമബിളും വരാത്ത ഏറ്റവും നല്ല ക്ലെയിം സെറ്റിൽമെന്റ് ഉള്ള ഒരു കമ്പനി തന്നെയാണ് ആദിത്യ ബിർള. അത്തരത്തിലുള്ള നല്ല ഹെൽത്ത് ഇൻഷുറൻസുകൾ അറിയാനും നമുക്ക് സ്യൂട്ടാവുന്നതും അതിന്റെ പേയ്മെന്റ് പ്ലാനുകളൊക്കെ അറിയാനായിട്ട് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. സൗജന്യമായിട്ട് എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഒരറിവും ചെറുതല്ല എന്നുള്ളതാണല്ലോ. അത്തരത്തിലുള്ള ഇൻഫർമേഷനുകളൊക്കെ എടുക്കുക. നിങ്ങൾക്ക് ആപ്റ്റ് ആവാണ്, സ്യൂട്ട് ആവാണ്, നല്ല സർവീസ് ഒക്കെ ആണെങ്കിൽ പ്രൊസീഡ് ചെയ്യുക. Okay bros, thanks.